നമസ്കാരം എല്ലാവർക്കും. ഇന്നലെ നടന്ന ഒരു മരണം വളരെയധികം ദുഃഖം തോന്നുന്നതായിരുന്നു. മുപ്പത്തെട്ട് വയസ്സുകാരനും പതിനേഴ് വയസ്സുകാരിയുമായി പ്രണയം, ഒടുവിൽ റെയിൽവേ ട്രാക്കിലെത്തി മരണം. മുപ്പത്തെട്ട് വയസ്സുകാരൻ വിവാഹിതനും രണ്ട് കുഞ്ഞുങ്ങളുടെ പിതാവുമാണ്. പതിനേഴ് വയസ്സുകാരി പെൺകുട്ടിയുമായിട്ട് കുറച്ച് നാളുകളായിട്ട് പ്രണയത്തിലായിരുന്നു. വീട്ടിനടുത്തുള്ള പെൺകുട്ടിയായിരുന്നു ഈ പതിനേഴ് വയസ്സുകാരി. അതുകൊണ്ട് തന്നെയും കാണാനും കണ്ടുമുട്ടാനുമുള്ള സാഹചര്യങ്ങളൊക്കെയും വളരെ കൂടുതലായിരുന്നു. വയസ്സുകാരി ഉള്ള ചിന്ത എത്രയെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതേയുള്ളൂ. എന്നാൽ വിവാഹിതനും രണ്ട് കുഞ്ഞുങ്ങളുടെ പിതാവുമായി മുപ്പത്തെട്ട് വയസ്സുകാരൻ ശ്രീജിത്ത് ചെയ്തത് എത്രയോ വേണ്ടാത്ത പോയെന്ന് പറയാനാണ് തോന്നുന്നത്. കാരണം അവളുടെ ജീവിതം എന്തായി തീർന്നു? ജീവിതം അനാഥമായില്ലേ? ഒരമ്മ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കി ജീവിക്കേണ്ട അവസ്ഥ. നല്ല ചുറുചുറുക്കുള്ള മിടുമിടുക്കനായ ശ്രീജിത്ത് എന്തിനു വേണ്ടിയാണ് ഈ പെൺകുട്ടിക്ക് വേണ്ടി മാത്രം സ്വന്തം ജീവനൊടുക്കിയത്? സ്വന്തം കുടുംബത്തെക്കുറിച്ച് യാതൊരുവിധ ചിന്തയുമില്ലാതെ, കുഞ്ഞുങ്ങളുടെ മുഖത്തെക്കുറിച്ചൊന്നും ചിന്തയില്ലാതെ, കുഞ്ഞുങ്ങളുടെ കുറിച്ചൊന്നും ആലോചിക്കാതെ ഏതോ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്, അതും വയസ്സ് മാത്രം, എന്താണ് ഇത്തരത്തിൽ ഒരു കുടുംബാനായിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്? ഇത്തരത്തിൽ വളരെ വേദനയുളവാക്കുന്നൊരു വാർത്തയായി പോയി ഇത്. റെയിൽവേ ട്രാക്കിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ സെക്യൂരിറ്റി ഗാർഡ് ഓർമ്മിപ്പിച്ചു, ഇറങ്ങല്ലേ ചാടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടും യാതൊരു പിന്മാറ്റവും ഉണ്ടായിരുന്നില്ല. ഇറങ്ങി ട്രെയിൻ വരികയും ഉടനടി ഇവരെ ഇടിച്ചു തെറിപ്പിക്കുകയുമായിരുന്നു. മരിക്കുവാനും ഓരോ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് നടക്കുന്ന ജീവിതം. ഇന്നത്തെ തലമുറ ഒന്നും ചിന്താശേഷിയില്ലാത്തവരായി തീരുന്നു എന്ന് സമൂഹം പറയുന്നതിന് പിന്നിലും ഇതൊക്കെയല്ലേ കാരണങ്ങൾ. കേവലം തൻ്റെ മകളുടെ പ്രായം മാത്രമല്ല ഒരു പെൺകുട്ടിയെ സ്നേഹിക്കാനും അവളോടൊപ്പം ജീവിക്കാനും ആഗ്രഹിച്ചത് തന്നെ ശ്രീജിത്ത് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. തന്നെയുമല്ല, ഒന്ന് ചിന്തിച്ചാൽ കുഞ്ഞുങ്ങളുടെ ജീവിതമൊക്കെ എന്തായിത്തീരും? കുഞ്ഞുങ്ങൾ അനാഥമായിട്ട് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥയെക്കുറിച്ച് പോലും ചിന്തിക്കാതെ എടുത്തു ചാടി മരണം. ചിന്തകളൊക്കെ നഷ്ടപ്പെട്ട അവസ്ഥയിലാണിന്ന് ഓരോ മനുഷ്യനും. ആരോഗ്യവും ആയുസ്സുമൊക്കെ നൽകിയിരിക്കുന്നത് എന്തിനാണെന്ന് പോലും ചിന്തിക്കാതെ ലോകത്തിന് പിന്നാലെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഓരോ ജീവിതങ്ങളെയുമാണ് ദിവസങ്ങളും കാണാനായിട്ട് സാധിക്കുന്നത്. പലരും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുവാൻ പാടുപെടുമ്പോൾ കൂലിപ്പണിയെടുത്തും ഈ മഴക്കാലത്ത് എങ്ങനെ ജീവിക്കണമെന്നറിയാതെ നട്ടം തിരിയുന്ന സമയങ്ങളിൽ പ്രേമവും കാമവുമായിട്ട് ജീവിക്കുന്ന കുറേ ആളുകൾ. ഇവർക്കൊക്കെ എന്തിനിങ്ങനെ ഒരു ജീവിതം കൊടുത്തെന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. മുപ്പത്തെട്ട് വയസ്സുകാരന് പതിനേഴ് വയസ്സുകാരി എന്തെങ്കിലും തരത്തിലുള്ള മോഹങ്ങളുമായി വരുമ്പോൾ പിന്തിരിപ്പിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെയുമല്ല, ഏതെങ്കിലും തരത്തിലൊരിഷ്ടത്തിലായി എങ്കിൽ അതിൽ നിന്ന് പിന്തിരിയാൻ അവസരമുണ്ടായിരുന്നു, ചിന്താശേഷിയുണ്ടായിരുന്നു. രണ്ടുപേരും തമ്മിൽ ആലോചിച്ച് തങ്ങൾ ചെയ്യുന്നത് എന്ത് തെറ്റാണെന്ന് പറഞ്ഞ് ബോധ്യ അതിൽ നിന്ന് പിന്തിരിയാനുമൊക്കെയുള്ള സാഹചര്യങ്ങളും ചിന്തകളുമൊക്കെ വരേണ്ടതായിരുന്നു. അതിനപ്പുറമായിട്ട് രണ്ടുപേരും കൂടി മരിച്ചിരിക്കുന്നു. ഈ മരണമൊന്നും നമ്മൾക്ക് യാതൊരു രീതിയിലുമുള്ള.